ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒത്തിരി വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. തമ്പനിയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ നമ്മൾ വീഡിയോ ഇടാത്ത കാരണം ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് അങ്ങനെയൊന്നും സംഭവങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്നിപ്പോൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മുറ്റമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചു വാരിയും കച്ചറൊക്കെ ഒന്ന് ചൂടലും പരിപാടി അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ കാര്യങ്ങളൊക്കെ പറയാനുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ഓഫീസിലേക്ക് പോകാനില്ലാത്ത ദിവസമായതുകൊണ്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ആകെ സേവനവാരമായിക്കാരം കേട്ടോ. അപ്പോൾ നമുക്ക് 7 ദിവസം ക്ലാസ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആകെ ഒരു ഞായറാഴ്ച ലീവുള്ള അന്ന് പിന്നെ ഒരു സേവനവാരം തന്നെയാണ്. അപ്പോൾ അന്നത്തെ ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ രാവിലെ ഇതാ മക്കൾ ചായയൊക്കെ കുടിച്ച് രണ്ടാളിതാ മദ്രസക്ക് പോയിട്ടുണ്ട്. അങ്ങനെ പോയതിൻ്റെ ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോക്കൊക്കെ തുടങ്ങിയതിൻ്റെ ശേഷം ചെടികളെ കാര്യമൊക്കെ ആകെ അധോഗതിയാണ് കേട്ടോ. ഒന്നാകെ വാടിയിട്ടുണ്ട്. മക്കളാണ് നനക്കൽ, ഒരു നനക്കൊക്കെ ചെയ്യും, പക്ഷേ എല്ലാ ഭാഗത്തേക്കൊന്നും എത്തണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റൗട്ടിൻ്റെ മുൻഭാഗത്ത് വെച്ചിട്ടുള്ള ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അതിന് കറക്റ്റായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്. മതിലിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ കാണുന്ന ചെടികളൊക്കെ ഇതൊക്കെ ഈ താഴെ ഭാഗത്തുള്ളതൊക്കെ അവർ നനച്ചു കൊടുക്കണം. ഈ മുകളിലുള്ള ചട്ടിയിലുണ്ടല്ലോ അത് എപ്പോഴും അവർ മറക്കും. അങ്ങനെ മറന്ന് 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 ഇപ്പോൾ ആദ്യത്തെ ചെടി ഒന്ന് ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ നനച്ചു കൊടുക്കാതായിട്ട് കണ്ടില്ല, ആകെ വൃത്തികേടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭംഗിയും കാര്യമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മറ്റേ നല്ല ഇതിൽ ഞാൻ വെട്ടി ഇങ്ങനെ നിർത്തുന്നതാണ്. അപ്പോൾ ആകെ വളർന്ന് വെള്ളമൊന്നും കറക്റ്റിന് ഒഴിച്ചു കൊടുക്കലില്ല. എൻ്റെ നോട്ടമില്ലാതായപ്പോൾ ഒക്കെ ഒരു വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒഴിവുള്ള ദിവസമായപ്പോൾ ഒക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് ഇങ്ങനെ നനച്ച് ഒക്കെ ഒന്ന് നോക്കി കാണുകയാണ് അവസ്ഥകൾ. അപ്പോൾ ഇതൊക്കെ എന്താ നനക്കാന്ന് ചോദിക്കുമ്പോൾ ഞാൻ നനച്ചിനല്ല, അവിടെ നിന്നാ നനക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഓരോ ഭാഗത്തല്ലേ ചെടികൾ കിടക്കണത്. പിന്നെ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ ചെടീൻ്റെ അവസ്ഥ ഇതാണ്. മണി പ്ലാന്റൊക്കെ ഇങ്ങോട്ട് വളർന്ന് വളർന്ന് ചട്ടിയിൽ ഇപ്പോൾ ഒന്നും ചെടിയില്ല, ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്, ആകെ വൃത്തികേടായിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി കൊടുക്കണം. ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല. ഇന്ന് മുറ്റും ചെടീൻ്റെ ആ ഒരു ഉൾഭാഗം ഇതൊക്കെ ഒന്ന് നല്ല മട്ടത്തിലൊന്ന് അടിച്ചു വാരി എടുക്കണം. മറ്റേത് മക്കളാണ് കേട്ടോ അടിച്ചു വാരൽ. അപ്പോൾ അവർ മുക്കും മൂലക്കലൊന്നും എത്തൂല, എന്നാലും നല്ല വൃത്തിക്ക് അടിച്ചു വാരിയിടും സിറ്റൗട്ട്. പിന്നെ ഇതൊക്കെയാണ് ഈ ഒരു ചെടിക്ക് ഇതാ നല്ലോണം വാടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തുള്ള സിറ്റൗട്ടിൻ്റെ ഈ ഒരു സൈഡിലുള്ള ചെടിയൊക്കെ ഇപ്പോൾ ഞാനടുത്ത് പോട്ടൊക്കെ മാറ്റി പുതുതായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ല വൃത്തിക്കും മട്ടത്തിലും നിൽക്കുന്നുണ്ട്. അതിന് കറക്റ്റായിട്ടൊരു മുൻഭാഗത്ത് തന്നെ ആയതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ നല്ല വൃത്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ചായ പരിപാടി കണ്ട് കഴിഞ്ഞ് എന്താ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഇന്നിപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസമൊക്കെ ആയതുകൊണ്ട് അധികം നേരത്തെ ഒന്നും എണീറ്റിട്ടില്ല. മക്കൾക്ക് മദ്രസക്ക് പോകാനുള്ളതുകൊണ്ട് 6:45 അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ള ചായയൊക്കെ കൊടുത്ത് അവർ മദ്രസക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ ചൂലൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 ചൂലെടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഇൻ്റർലോക്കുള്ള ഭാഗത്ത് കുറച്ച് മയത്തുള്ള ചൂലുകൊണ്ട് അടിച്ചാലാണ് ആ പൊടിയും പൊട്ടും ഇങ്ങോട്ട് പോരുള്ളൂ. പിന്നെ ഒന്ന് ഗേറ്റിൻ്റെ അവിടെ ആ ഒരു ഭാഗത്ത് പിന്നെ ചെരലിട്ട ഭാഗത്ത് ഇതാ ഈ ഒരു കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചാലും ആ ഒരു വൃത്തിക്കായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ചൂലറ്റാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ മറ്റേത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചൂല്, പിന്നെ അടിച്ചേരി അടിച്ചേരി കുറ്റിയായതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പിടുത്തം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈർക്കിളി കൊഴിയണമുണ്ട്. മറ്റേ നല്ല മട്ടണ് അടിച്ചു വരാനും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ റോഡിൻ്റെ ഈ ഒരു നമ്മളെ ഗേറ്റിൻ്റെ മുൻഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ലോണം കച്ചറായിട്ടുണ്ട്. ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലേ ഇപ്പോൾ ഞാൻ നന്നാക്കലുള്ളൂ. പിന്നെ അപ്പോൾ മക്കൾ ആ ഭാഗത്തേക്കൊന്നും അടിച്ചു വാരൽ എത്തൂല കേട്ടോ. അപ്പോൾ ഏതായാലും ആദ്യം ഗേറ്റിങ്ങന്ന് അടിച്ചു വാരിയിട്ട് പിന്നെ അങ്ങോട്ട് മുറ്റം അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. നല്ലോണം പൊടിയുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചു തരാണെങ്കിൽ ഇനിയിപ്പോൾ കച്ചറും കാര്യങ്ങളൊന്നും പിന്നെ നീങ്ങി കിട്ടലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അണ്ട് മൂക്കൊക്കെ പൊത്തിയിട്ട് അങ്ങനെ അങ്ങട് അടിച്ചു വാരി എടുക്കുകയാണ്. നല്ല പൊടിയുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ റോഡ് സൈഡൊക്കെ ഒന്ന് അടിച്ചു വാരി മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് പറയാനുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് പറയാം. അപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത് നമ്മളെ ക്ലാസ്സൊക്കെ കഴിയണ ആ ഒരു രീതിയിലുള്ളൊരു വീഡിയോസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പെരുന്നാളിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടുമില്ല, ഇട്ടിട്ടുമില്ല. അപ്പോൾ നമ്മളെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ ക്ലാസ് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പോകൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആവാനായിട്ടുണ്ട്. ഞാൻ പിന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഒക്കെ ഒന്ന് സെറ്റായി ഇതിൻ്റെ ശേഷം പറയാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ പോയി തുടങ്ങിയ ഉടനെ തന്നെ കയറിയെന്നൊക്കെ പറഞ്ഞാണ് പെട്ടെന്ന് നമുക്ക് ഇഷ്ടപ്പെടാതെ ഇറങ്ങുക എന്തെങ്കിലുമൊക്കെ ആയി ചെയ്തിട്ടുണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാനങ്ങനെ പറയാതിരുന്നതാണ് കേട്ടോ. ഒന്നും ഇങ്ങോട്ട് സെറ്റായതിൻ്റെ ശേഷം പറയാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ ഒരു മാസം ആവാനായി തുടങ്ങി പോകൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളെല്ലാം കൂടെയൊക്കെ ആയിട്ടാണ് വീഡിയോ പിന്നെ എടുക്കലൊന്നുമില്ല, എടുക്കാനും ഭയങ്കര മടിയിട്ട് സത്യം പറയുകയാണെങ്കിൽ. പിന്നെ സമയമില്ല. രാവിലെ നമ്മൾ ഇവിടുന്നൊരു 8:15 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ അവിടുന്ന് നമ്മളൊരു 4:30 അവിടുന്ന് ഇറങ്ങും. അപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോൾ തന്നെ സമയം ഒരു 5:45 ആവും. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്ന് ഫ്രഷ് ആവലും മക്കളെ കാര്യം നോക്കലും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. വീഡിയോ എടുക്കാൻ വിചാരിച്ചാൽ നമുക്ക് വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഭയങ്കര മടിയിട്ടാണ്. പിന്നെ ഇതൊക്കെ ഒന്നിങ്ങനെ സെറ്റായി ഇങ്ങനെയാണ് പോട്ടെന്ന് അങ്ങനെയാണ് വിചാരിച്ചു. അതാണിപ്പോൾ സംഭവം പറയുകയാണെങ്കിൽ. പിന്നെ നല്ല ബിസിയാണ് കേട്ടോ, ഒരു നേരം ഒഴിവില്ല, ഫുൾ ബിസിയാണ്.
നോമ്പൊരു 20, 21 ആയപ്പോഴാണ് ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തത്. പിന്നെ അവിടെ ഒക്കെ കഴിഞ്ഞ് ഇവിടെ അന്ന് നോമ്പായതുകൊണ്ട് 4:45 ആവും വീട്ടിലെത്താൻ, നേരത്തെ കഴിയുമായിരുന്നു കേട്ടോ. അപ്പോൾ 4:45 ആവും. അപ്പോൾ പിന്നെ നോമ്പറക്കുമ്പോഴൊക്കെയുള്ള സംഭവങ്ങളും അങ്ങനത്തെ ഓരോരോ തിരക്കായില്ലേ. പിന്നെ പെരുന്നാൾ സീസണും കൂടിയാണ് വന്ന് അപ്പം നമുക്ക് ഒരുപാട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ ദിവസം ഓരോരുത്തരത് ഓരോരുത്തരത് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് പിന്നൊക്കെ റെഡിയാക്കി കൊടുക്കണ്ടേ. പിന്നെ ഇപ്രാവശ്യത്തെ പെരുന്നാളാണെങ്കിൽ പിന്നെ ഒരു ദിവസം നേരത്തെ തന്നെ ആയി. അപ്പോൾ പിന്നെ തലേന്നത്തെ കാര്യം പറയണ്ട, ഇരുന്ന് കൊടുക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കലേന് പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പിന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോസൊന്നും എടുക്കാനൊന്നും നേരം കിട്ടിയില്ല കേട്ടോ. ഞാൻ എടുത്ത കോഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ മുന്നത്തെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയില്ലേ, പിന്നെ പഠിക്കാൻ പോയ കാര്യങ്ങളൊക്കെ അറിയുമെന്ന് വിചാരിക്കണ്. അപ്പോൾ 4 മാസത്തെ ഒരു കോഴ്സായിരുന്നു. അത് 4 മാസമുള്ള ഒരു 5 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ എക്സാമും കഴിഞ്ഞ്, മെയിൻ എക്സാം നമ്മളത് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പിന്നെ മൂന്നാമത്തെ മൊഡ്യൂൾ എക്സാമും കഴിഞ്ഞ്, ആ എക്സാം കഴിഞ്ഞ പിറ്റേന്ന് ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു കേട്ടോ. മാഷാ അല്ലാ, നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞ പിറ്റത്തെ ദിവസം തന്നെ ജോലിക്ക് ജോയിൻ ചെയ്തു കേട്ടോ. എൻ്റെ ആവശ്യം അതന്നെയായിരുന്നു. കുറഞ്ഞ ഡ്യൂറേഷനിൽ ഒരു കോഴ്സൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ജോലിക്ക് കയറുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ തന്നെ 4-5 മാസമായപ്പോൾ തന്നെ എനിക്ക് ജോലിക്ക് കയറാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ എല്ലാം കൂടി ഒന്ന് വീഡിയോയിൽ പറഞ്ഞുകാണ്ട് വെറുപ്പിക്കണില്ല. അപ്പം നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ഇതൊക്കെയാണ് റോഡ് സൈഡൊക്കെ അടിച്ചു വാരി കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ പേപ്പറൊക്കെ വെച്ചിട്ട് ഇതാ പേപ്പർ മേലാണ് കേട്ടോ കത്തിച്ച് കൊടുന്നിട്ടുള്ളത്. അതിൻ്റെ അവസ്ഥ ഇപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. ഗ്യാസുമെന്ന് കത്തിച്ച് കൊടുന്ന് ചുറ്റിക്കാണ്ട് ഗ്യാസുമെന്ന് കത്തിച്ച് കൊടുന്ന് മുറ്റത്തെത്തിയപ്പോൾ എൻ്റെ കൈയിൻ്റെ ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഞാനത് അവിടെ ഇട്ടിട്ട് ആദ്യം തന്നെ മുൻകൂട്ടിക്കാണ് ഞാൻ 2 പേപ്പർ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉറപ്പാണ് റോഡ് സൈഡ് കണ്ട് എത്തി കിട്ടൂല എന്നുള്ളത്. അപ്പോൾ ഞാനത് മതിൽമ വെച്ച് പിന്നെ അടുത്ത പേപ്പർ എടുത്ത് ചൂടാക്കിക്കാണ്ട് പിന്നെ അങ്ങനെ കത്തിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ലാമ്പ് നോക്കിയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ, വിളക്ക് കത്തിക്കണ അത് നോക്കിയിട്ട് കാണാതായപ്പോൾ പിന്നെ തിരഞ്ഞു നോക്കാനൊന്നുള്ള നേരം കാലമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ എളുപ്പപ്പണി എടുത്തതാണ്. അപ്പോൾ ഇതാ പിന്നെ ഇപ്പോഴത്തെ കാലം പറയണ്ടല്ലാണ്ട് വെച്ചെടുത്താൽ മതി, ആളി കത്തുകയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി മുതൽ പറ്റണ വിധത്തിലൊക്കെ ഞാൻ വീഡിയോസ് ഇടാൻ നോക്കാം. ഇട്ടങ്ങനെ തുടങ്ങിയാൽ പിന്നെ അങ്ങനെ ആയിട്ട് അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പോട്ടും, മടിച്ചിങ്ങനെ നിന്നാൽ പിന്നെ അവിടെ കിടക്കും, അതാണ് അവസ്ഥ. ഞാൻ പിന്നെ ഷോർട്ട് വീഡിയോസ് അങ്ങനെ ഇടലുണ്ട് ഇടയ്ക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ മുറ്റം അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. മുൻഭാഗത്തത്തെ മുറ്റം അടിച്ചു വാരലേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്ക് അതേപടി അവിടെ കിടക്കുകയാണ് നന്നാക്കാനും. അപ്പോൾ ഞാൻ ഏതായാലും ചെടികളൊക്കെ ഒന്നാണ്ട് നനച്ചു കൊടുക്കുകയാണ്. നല്ല ഉഷാറായിട്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, നമുക്ക് പിന്നെ വെള്ളത്തിനുള്ള ആ ഒരു ബുദ്ധിമുട്ടും കാര്യമൊന്നും അൽഹംദുലില്ലാ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഒന്ന് സമാധാനത്തിൽ നനച്ചു കൊടുക്കുകയും ചെയ്യുക. വെള്ളം ഇല്ലാത്തവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങാറായിക്കാരം. പിന്നെ അതാ ഞാനൊരു കൂടുതൽ ഇതാ മുറ്റും കൂടി ഒന്ന് നനച്ച് കൊടുക്കണുണ്ട് കേട്ടോ. നല്ലോണം പൊടി, നമ്മളത് റോഡിൻ്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ റോഡ് ഭാഗം കണ്ടില്ലേ, പിന്നെ ധാറിട്ടതൊക്കെ കണ്ട് പോയിട്ട് എല്ലാം കൂടി മണ്ണ് കൂടി കിടക്കുകയാണ് ആ ഒരു മുൻഭാഗത്ത് മുഴുവനും. മേലിൽ നിന്ന് ഇങ്ങോട്ട് ഒലിച്ചിറങ്ങിയതാണ് മഴക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ പോകുമ്പോൾ നല്ലോണം പൊടി ഇങ്ങോട്ട് പാറുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പിന്നെ നമുക്കിന്നിപ്പോൾ പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ലീവായതുകൊണ്ട് മാളേൻ്റെ മേലൊക്കെ തട്ടിക്കൊട്ടി അടിച്ചേരി തുടക്കണം, ആ താഴെയും അടിച്ചേരി തുടക്കണം. അപ്പോൾ അതൊക്കെ തുടക്കുമ്പോൾ ഇന്നിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ പൊടിയൊന്നും ആവണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഇതാ റോഡ് സൈഡൊക്കെ ഒന്ന് ഇതാ നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. പറ്റണ ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ രാവിലെ നേരം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു റോഡ് സൈഡിൻ്റെ ഈ ഒരു ഭാഗവും മുറ്റമൊക്കെ ഒന്നാണ് നനച്ചിടും. അപ്പോൾ ഇങ്ങനെയാണ് നനച്ചിട്ടാൽ കുറേ പൊടിക്ക് ആക്കുകയാണ്. അപ്പം ഞാൻ തുടക്കണ അന്ന് പ്രത്യേകിച്ചും 2-3 ദിവസത്തിന് അടുപ്പിച്ച് നനച്ചിടും കേട്ടോ. എന്നാൽ കുറച്ച് ദിവസമെങ്കിലും പൊടി ഇതൊക്കെ ഒന്നായി ആവാതെ ഒന്ന് കാണല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ വെള്ളമില്ലാത്തവർക്ക് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് കാണുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടാവും. എന്താ ചെയ്യുക, ഞാനിങ്ങനെ ഇപ്പം നനച്ചു കൊടുക്കാതെ ഇരുന്നിട്ട് ഈ ഒരു ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ പൊടി ഇങ്ങനെ ഇങ്ങനെ മണ്ണ് ഇങ്ങോട്ട് ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെ പോവണം, അത്രക്കും പൊടി മണ്ണുണ്ട് കേട്ടോ. ഗേറ്റ് മേലൊക്കെ നല്ലോണം പൊടിയുണ്ട്. അപ്പോൾ ഒന്ന് ഇപ്പോൾ കഴുകി എടുക്കണമൊന്നുമില്ല, ഒക്കെ ഒന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴിച്ച് കണ്ട് ആ പൊടി ഇങ്ങോട്ട് കളയണുള്ളൂ. കഴുകിയെടുക്കാനൊന്നും ഇപ്പോൾ നേരമില്ല, കാരണം ഇന്നിപ്പോൾ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാനൊന്ന് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതേനു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കലും എല്ലാം കൂടെയൊക്കെ ആയിട്ട് പിന്നെ പണി നീളം പോകണില്ല. അപ്പോൾ ഞാൻ പിന്നെ മുറ്റടിച്ചതിലോട് കൂടി പിന്നെ നമ്മളെ വീഡിയോയുടെ സ്റ്റോപ്പ് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ള പണിയൊക്കെ നോക്കട്ടെ. അസ്സലാമു അലൈക്കും.